സ്വപ്നം കണ്ടതുപോലെ, കോട്ടയം ഫിലിം സൊസൈറ്റി ആഗ്രഹിച്ചതുപോലെ, കോട്ടയം ഫിലിം സൊസൈറ്റിയുടെ കോട്ടയം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഒരു വലിയ വിജയമാക്കുവാൻ വേണ്ടി നമ്മളെല്ലാവരും വീണ്ടും ഒരിക്കൽ കൂടെ ഒത്തുചേർന്നിരിക്കുകയാണ്. സാമ്പത്തികമായ ഒരു കൂട്ടുചേരലും കൂടെ മനസ്സിൽ കാണണം എന്ന് ഈ അവസ്ഥ സിനിമയുടെ കാര്യത്തിൽ പൊതുവെ ഒന്ന് പറയുകയാണെങ്കിൽ പ്രമുഖരും ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും ചേർന്ന് ഇന്ന് വിജയം എന്തുകൊണ്ട് സംഭവിക്കുന്നു, എങ്ങനെ നമ്മൾ പ്രവർത്തകൻ എന്ന രീതിയിലും നമ്മളെല്ലാം ചേരുന്ന അതുപോലെ കലാ മൂല്യമുള്ള വലിയ പനോരമിക്കൽ വിഷ്വൽസ് ഉണ്ട്, എല്ലാം ചേരുന്ന പുതിയ തലമുറയ്ക്ക് വഴികാട്ടിയാകുന്ന ഈ ഒരു ഉത്സവം തീർച്ചയായും നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടത്തുക എന്ന് മാത്രമല്ല, എന്താണ് നമുക്ക് അവർക്ക് പകർന്നു കൊടുക്കുവാനുള്ളത്, നമുക്കെന്താണ് ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ കഴിയുക, ഇനി ബാക്കിയുള്ള നമ്മൾ ഒന്ന് ചേർന്ന് ഒത്തുചേർന്ന് ഇതൊരു വലിയ വിജയമാക്കുക. ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പൻസ് ഒരുപക്ഷെ യുവതലമുറ തലമുറയിൽ നിന്ന് തന്നെ ഉണ്ടാകുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. കാരണം അപജയങ്ങളെ അല്ലെങ്കിൽ എല്ലാ നിർമുഖങ്ങളും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചിന്തിക്കുകയും ചെയ്യണം എന്നുള്ള
Kottayam film international film festival നമ്മുടെ പുതിയ തലമുറയ്ക്ക് നല്ല ചിത്രങ്ങൾ എങ്ങനെ ആയിരിക്കണം, എങ്ങനെ അത് ആസ്വദിക്കാം, എങ്ങനെ അത് നിർമ്മിക്കാം, എങ്ങനെ അത് സംവിധാനം ചെയ്യാം, എങ്ങനെ അതിനെ തിരക്കഥകൾ എഴുതാം എന്നൊക്കെയുള്ള ആശയങ്ങൾ പുതിയ തലമുറയ്ക്ക് നമുക്ക് ഈ വക ഇങ്ങനെയുള്ള ചലച്ചിത്ര മേളകളിലൂടെ നമുക്ക് എടുക്കാൻ കാണാം. ധാരാളം പുതിയ സംവിധായകർ, യങ്സ്റ്റേഴ്സ് പുതിയതായിട്ട് സിനിമയുടെ ഇൻട്രസ്റ്റ് എടുത്ത് ഇപ്പം രംഗത്തുണ്ട്. അവരുടെ എല്ലാം ചിത്രങ്ങൾ തന്നെ നല്ല ചിത്രങ്ങളാണ്, നല്ല കളക്ഷൻ ലഭിക്കുന്ന ചിത്രങ്ങളുണ്ട്, അത് വിവിധതരം ചിത്രങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസരം നമുക്കിവിടെ ലഭിച്ചതിന് നമുക്ക് നമുക്കിത് നല്ല ഗംഭീരമായിട്ട് എല്ലാ വർഷവും വളരെ പിന്നെ ആഘോഷമായിട്ട് നമ്മളിത് ഉദ്ഘാ ഇത് നടത്തിക്കൊണ്ട് പോകണം.
മാഷ തിയേറ്ററിലുമായിട്ട് നടത്തിയ ഫെസ്റ്റിവൽ വലിയ വിജയമായിരുന്നു. കാര്യം I F F
വീണ്ടും ഒരു ഫിലിം ഫെസ്റ്റിവൽ നമ്മളൊക്കെ കാത്തിരുന്ന, നമ്മളെക്കാൾ ഉപരി
ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന രീതിയിൽ കുറ്റമറ്റതായിരുന്നു.
ശ്രീ മാത്യു, ശ്രീ പ്രദീപ് നായർ, എൻ്റെ മുന്നിൽ
തിരുനക്കര ഉത്സവത്തിന്റെ തേക്കിൻകാട് സാർ പറഞ്ഞ പോലെ കോട്ടയത്ത് തന്നെ മൂന്നോ നാലോ ജേർണലിസ്റ്റ്
അല്ല ഈവന്റ് ആയതുകൊണ്ടും വളരെ ഭംഗിയായിട്ട് അതിന്റെ ടെക്നിക്കാലിറ്റി എല്ലാം നടന്നു പോകും.
അത് ക്ലിക്ക് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മലയാള സിനിമയിലെ
സെക്രട്ടറി ജിജോ.
സിനിമ കൊണ്ട് മാത്രമാണ്, I don't know, എനിക്കറിയില്ല. പക്ഷേ ചെയ്യുന്നവർക്ക് എന്ത് ഗുണം? ഇതാണ് ഫണ്ട്. ഫിലിം ഫെസ്റ്റിവൽ കൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് മെസ്സേജും സൊസൈറ്റി ഇതിലെല്ലാം മെമ്പറാണ്. അതുകൊണ്ട് അതിന്റെ പേരിലെല്ലാം ആ, സ്മരിച്ചുകൊണ്ടും അവരുടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് പൈസ
രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ചോദിക്കാൻ തുടങ്ങി. അധ്യക്ഷവേദിയിലുള്ള ബഹുമാനവും ഫിലിം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ എന്നുള്ളത്.
അച്ഛനും അമ്മമാരൊക്കെ തന്നെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു തിയേറ്ററിൽ
ഫണ്ട് കണ്ടെത്തലാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമ്മൾ മുമ്പേ പറഞ്ഞിരുന്നു.
ചിത്രങ്ങളുണ്ട്. ഈ സംവാദങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ തന്നെ അന്ന് നമുക്ക് വലിയ പ്രചാരണം.